അപ്പോൾ സുഹൃത്തുക്കളെ, കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ ഞങ്ങളും ഈ ഒരു കല്യാണത്തിന് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
എന്തിന്?
അപ്പോൾ നമ്മളെ മണവാളിനെ ഒരുക്കാൻ വേണ്ടി പെരിന്തൽമണ്ണയിൽ നിന്നും സനീഷേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ കുറേ ലേറ്റ് ആയോ ഞങ്ങൾ?
നിങ്ങൾ കുറേ ലേറ്റായി.
എന്നോട് 6:30 പറഞ്ഞു, നിങ്ങൾ 8 മണിക്ക് കറക്റ്റ് എത്തി.
ഞാൻ ഓൺ ടൈമിന് ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ.
മൂപ്പര് കറക്റ്റ് എത്തി.
6:30-ക്ക് പരിപാടി തുടങ്ങും പറഞ്ഞു. ഞങ്ങൾ കറക്റ്റ് 8 മണിക്ക് എത്തി. സനീഷേട്ടൻ 6:30 തന്നെ എത്തി.
കറക്റ്റ് എത്തി.
നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ എന്താ ഉണ്ടാ വെച്ചാൽ, വണ്ടി കേൾക്കണ്ട, ഇനി ബ്ലാക്ക് വണ്ടി കൊണ്ട് ഇന്നലെ കേക്ക് കൊടുന്നാണ്ട് മഴ നനഞ്ഞു. അങ്ങനെ ഫുള്ള് ചളിയും കണ്ട് രണ്ടാമതൊന്ന് രാവിലെ സർവീസ് സെൻറ്റർ ബുക്ക് ചെയ്ത് പോയപ്പം 5 മണിക്ക് എൻ്റെ കല്യാണത്തിന് വൻ രാശി കേട്ടോ. 5 മണിക്ക് ഇടി വെട്ടി ഇവിടുത്തെ എല്ലാ മോട്ടറും പോയിക്കണ്.
ആ പറഞ്ഞു.
പെലച്ചൊക്കെ ഇടി വെട്ടിയാണ്ട് സർവീസ് സെൻ്ററത്തെ മോട്ടർ പോയി കണ്ട് ഞങ്ങൾക്ക് അവിടെ വണ്ടി കേൾക്കാൻ പറ്റിയില്ല.
കണ്ണ് നിറച്ച്
അങ്ങനെ മൂപ്പരെ വീട്ടിൽ പോയി അവിടുന്ന് വണ്ടിയൊക്കെ കേകിയത കണ്ടോ, ഈ കോലത്തിലാണ് വണ്ടിയൊക്കെ വരച്ച് കേകി വൃത്തിയാക്കി നേരെ പുതിയാപ്പിളിനെ ഒരുക്കണോടത്തേക്ക് വന്ന കേട്ടോ. മുമ്പ് മേക്കപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ മുമ്പത്തെ കല്യാണത്തിന്?
ഞാനോ
എപ്പോഴും
പൗഡർ ഇടല്ല,
ആദ്യം ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് കവർ ചെയ്തില്ലേ?
കുറച്ച് ഡാർക്ക് സർക്കിൾ ഉണ്ട്.
ആ,
കുറച്ചധികം
അതെ,
ഉറക്കം കമ്മിയായിട്ടാണേ.
ആണല്ലേ പാരമ്പര്യ.
കല്യാണമായിട്ടല്ലേ.
ഇനിയിപ്പോൾ അങ്ങോട്ട് ഉറക്കം കമ്മിയാ.
ആയി
കഴിഞ്ഞിട്ട് എൻ്റെ ഒരു മേക്കപ്പ് ഉണ്ട്.
ഇത്
മേക്ക് ഓവർ.
ലാസ്റ്റ് ടച്ചിങ് ഒക്കെ എന്റെ പോലെ.
ഇത് നമുക്കൊന്ന് മാറ്റി
അല്ല മോനെ,
ഇന്നെ
അത് മാറ്റി പിടിക്കാം നമുക്കൊന്ന്.
വളച്ച
ഈ ഹെയറിലല്ലേ കണ്ടിട്ടുള്ളത്, നമുക്ക് മാറ്റി പിടിക്കാം.
ഞാൻ മുടി വെട്ടല് മാത്രമേ ഉള്ളൂ, ഇതൊന്നും ചെയ്യാൻ
ഞാൻ മുട്ടക്കടിച്ച് ചെവിമീം മൂക്കുമ്പോ ഒരു സ്റ്റഡൊക്കെ ഇട്ട്.
നാളാ എനിക്കാണ് വരാൻ വേണ്ടുന്നില്ല, ഇത് സമ്മതിച്ചാൻ വരും.
വേണ്ട വേണ്ട, ഞാൻ സമ്മതിക്കണില്ല, പറഞ്ഞാലും പേടിയാണ്
അപ്പൊ കറക്റ്റ് എല്ലാ വീട്ടിലും പുതിയാപ്പിളമാർ ഈ ഒരു സെറ്റപ്പിലായിരിക്കല്ലോ. ഒരു കള്ളിത്തുണി, ഒരു കൈലിമുണ്ടും ഒരു ബനിയനും ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും.
അല്ലേ. ഞാനത് നോക്കി വെച്ചില്ല, അപ്പൊ അത് തന്നെ എടുത്തു.
ഫുള്ള് ആദ്യം മേക്കപ്പ് ഫുള്ള് സെറ്റാക്കിയിട്ട് ഡ്രസ്സ് ഇടും അല്ലേ?
അതെ അതെ, ആ ആ ഫൈനൽ.
അല്ലേ? എങ്ങനെയാണ് അതിന്റെ സ്റ്റെപ്പുകൾ എങ്ങനെയൊക്കെയാണ്?
ആദ്യം നമ്മൾ സ്കിന്ന്, ഇപ്പോൾ ഈ ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടല്ലോ, അത് കവർ ചെയ്യും.
ആ
പിന്നെ സ്കിൻ ടോൺ ഈവൻ ആക്കും. പിന്നെ നമ്മൾ ജെൻസിന് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓവറാക്കി ചെയ്യില്ല, പ്രോപ്പറായിട്ട് ചെയ്യും, പക്ഷേ ഫീൽ ചെയ്യാത്ത രീതിയിലാണ് ചെയ്യുക.
ആ ലൈറ്റായിട്ട്.
ലൈറ്റ് പ്രോപ്പറായിട്ട് ചെയ്യും, പക്ഷേ നമുക്ക് കാഴ്ചക്കാർക്ക് അത് കാണുമ്പോൾ ഒരു നോർമൽ ഫീലാണ് വരിക.
ആ
മേക്കപ്പ് ചെയ്തൊരു ഒരു ഫീലുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
Makeup ഇട്ട പോലെ ഉണ്ടാവില്ല.
അതാണ് എനിക്കും ഇഷ്ടം.
അതെ, പിന്നെ ഫൈനൽ ഹെയർ, പിന്നെ ബാക്കി ഷെബീൻ്റെ റോളാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ബിഫോർ എല്ലാവരും നോക്കിക്കോളട്ടോ. ഇതിപ്പോ ഫസ്റ്റ് ഇട്ടപ്പോ എന്താ?
ഇത് കൺസീലറാണ്. ആ ഡാർക്ക് സർക്കിളൊക്കെ കുറച്ചൊന്ന് കവർ ചെയ്യാം.
കൺസീലർ ഇട്ടു. ഒന്ന് ക്ലോസ് വെച്ചു നോക്കി.
ക്ലോസ് ആക്കണം.
ആദ്യം നമ്മള് വണ്ണിലിട്ട് ശരിക്ക് കാണിക്കും. എന്നിട്ടൊരു പോക്ക്.
അപ്പോൾ കൺസീലർ ഇട്ട് റെഡിയാക്കാണ് ഇപ്പം.
അല്ല, എൻ്റെ നല്ലവരായ സുഹൃത്തുക്കളൊക്കെ ഇവിടെ.
എല്ലാവരും 6 മണിക്ക് തന്നെ എത്തുമെന്ന് പറഞ്ഞിരുന്നു.
ഓ പറഞ്ഞിരുന്നു.
ഇപ്പൊ അച്ഛനോട് ഞാൻ പറഞ്ഞേ, അച്ഛോ വണ്ടി തൽക്കാലം സർവീസ് സ്റ്റേഷനിൽ ഇടാണ്, വേറെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കുക, ഞാൻ വരുന്നുള്ളൂ പറഞ്ഞു. ഏത് ഫ്രണ്ട്സ്? ഫ്രണ്ട്സ് ഒന്നുമില്ല, എല്ലാവരും ഉറങ്ങാണ്.
അതല്ലേ, ഇന്നലെ ഇവിടെ 10-50 ആൾക്കാരുണ്ട്. എന്തിനു ഏതിനും പറഞ്ഞു. ഇന്ന് രാവിലെ വെച്ചപ്പോ ആരും
എനിക്ക് ഉറപ്പാണ് ആരും ഉണ്ടാവില്ല.
പക്ഷേ എന്തൊക്കെ 8 മണിക്ക് എത്തിയെന്നയ്യേ.
എടാ ഞാൻ 6:30-ക്ക്
അല്ല, ആരൊക്കെ എത്തിയനെ പിന്നെ വണ്ടി പോയി.
ആ അത് ഷേവ് ചെയ്ത് പാടാ,
ഇല്ല, ആ ബ്ലേഡ് വെച്ചപ്പോഴേ
ബ്ലേഡ് ഇട്ടിട്ട്
ബ്ലേഡ് വെച്ചാ അതൊക്കെ നമുക്ക് കൺസീലർ ഇട്ട് അടച്ചൂടെ?
ആ ജസ്റ്റ് ഒന്ന് ഇതാക്കാം.
അത് ശരിയാവും കുറച്ച് കഴിയുമ്പോൾ.
അതൊക്കെ ഇപ്പൊ ഫുള്ള് സാധനങ്ങൾ വെച്ച്.
കത്തിയും കടാരും നമ്മളാദ്യമായിട്ട് കാണല്ലോ.
ഞാൻ പറഞ്ഞ ടൈമിൽ എത്തിയിട്ടുണ്ടോ? ഞാൻ 6:30 പറഞ്ഞപ്പോൾ 6:30 6:45 എത്തി. പക്ഷെ വണ്ടി കേൾക്കാനുള്ളതുകൊണ്ടാണ് നമുക്ക് ആകെ കുറച്ച് തസ്വീസായത്, റെസ്പോൺസിബിലിറ്റി കൂടി.
റെസ്പോൺസിബിലിറ്റി കൂടി. ആവശ്യമില്ല. എന്തായാലും എന്തിനാ എൻ്റെ വണ്ടി ഞാൻ കേൾക്കും.
ബോസ് ഇരിക്കണത് ഡ്രസ്സ് എവിടെ? വണ്ടിയിലാ?
അതൊക്കെ അൽമറ കയറ്റി.
ആ അപ്പൊ നമ്മളെ ടീം ഫോട്ടോഗ്രാഫർ ഇവിടെ എത്തിയിരിക്കുകയാണ്.
എടാ ക്യാമറ അവിടെ ഉണ്ട് കേട്ടോ.
അർഷി എത്തിയോ? നിങ്ങളെ ഈ കൂട്ടത്തിലെ കൊമ്പനെവിടെ?
ഫോട്ടോഗ്രാഫർ കൊമ്പൻ വന്നിട്ടില്ല.
കൊമ്പൻ വന്നിട്ടില്ല.
ആ നേതാവില്ല,
കൊമ്പോടെ എത്തിക്കണല്ലോ.
കൊമ്പനെ ഇവിടെ ഇപ്പോ
നേതാവില്ലാതെ അണികൾ മാത്രമാണ് അണിഞ്ഞു ചേരിയിരിക്കുന്നത്.
കൊമ്പോടെ എത്തിക്കണല്ലോ.
എത്തിയിട്ടില്ല.
അവനെ ഒഴുകി ചാടിച്ചിരിക്കണ്ടാവോ?
എടാ ഇന്ന ഫ്രെയിം ഒന്ന് മാറ്റിക്കോ, ഡോർ ക്ലോസ് ചെയ്യാം.
ഫോട്ടോ എടുക്കണേ അതിലുണ്ടോ? വീഡിയോ ചെയ്യണോ?
അപ്പം ഇന്ന് പുതിയാപ്പിളയും പുതിയണ്ണും അരങ്ങേറുന്ന വമ്പൻ ഫോട്ടോഗ്രാഫി ജിമ്മി നടത്തുന്ന, ലവ് നോട്ട്സിൻ്റെ ആധിപത്യത്തിൽ ജിമ്മി നടത്തുന്ന വൻ ഫോട്ടോഗ്രാഫി വൈകുന്നേരം അല്ലേ?
കപ്പിള് ബാക്കിയൊക്കെ വരെ
ആ കപ്പിൾ ഫോട്ടോഗ്രാഫി അരങ്ങേറുന്നതാണ്.
അല്ല, അത് ലൊക്കേഷൻ
ബീച്ചിലടാ.
ലൊക്കേഷനെ കണക്ക് കടപ്പുറത്തൊക്കെ ഇറങ്ങാൻ ഞായറാഴ്ച ആളൊന്നും ഉണ്ടാവില്ല, സ്കൂൾ പൂട്ടല്ലേ.
അല്ല, നിങ്ങളെ റിസോർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. റിസോർട്ടല്ല,
അർഷി സെറ്റാക്കിയിട്ടുണ്ടാവും.
ആ അർച്ചി സെറ്റായി കാണും.
എന്തെങ്കിലുമൊക്കെ ഒരു വകുപ്പ് കണ്ടിട്ടുണ്ടാവും. അർഷിടാ
ഓരോ ടൈപ്പ് സാധനങ്ങൾ ഇടണം അല്ലേ?
കൺസീലർ ഒന്ന് സെറ്റ് ആവാനേ.
ആ
താഴെ ആരൊക്കെ വന്ന്
അപ്പൊ ഏകദേശം ഒരു ബിഫോർ സെറ്റപ്പ് എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതാണ് ബിഫോർ അച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് പുതിയാപ്പിള ഫുൾ ഒരുങ്ങിയിട്ട്
എന്താവോ എന്തോ. 0.5 തോന്നുന്നുണ്ടല്ലോ.
അല്ലല്ല,
അല്ലല്ല നമുക്ക് ആഫ്റ്റർ സെറ്റപ്പ് കാണാം. ഒന്ന് ഇങ്ങോട്ട് തലയിരിച്ചു, ഇങ്ങോട്ടിരിക്കൂ, ഒന്ന് അങ്ങോട്ടിരിക്കൂ, ഒന്ന് മേലക്കാക്കൂ, ഒന്ന് താഴേക്കാക്കൂ.
ഒക്കെ ചെയ്യും, പറയണൊക്കെ ചെയ്യും. ഇന്ന് ഞാൻ അതിന് റെഡിയായി വന്നാണ്.
അച്ഛനെ കൊണ്ട് എന്താ അറിയോ, അച്ഛനെ കൊണ്ട് എന്താ വെച്ചാൽ ആർക്കും ഉപദ്രവമോ വെല്ലുവിളികളോ വീർപ്പുവിളികളോ ഒന്നുമില്ല. അച്ഛനോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ കല്യാണത്തിന് പടക്കോ കാര്യങ്ങളോ അലമ്പോ ഒരു അലമ്പ് പരിപാടിക്കോ ഒരു സാധ്യത ഞാൻ കാണില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം വെല്ലുവിളിക്കണില്ല, നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോളി, അത് പറയില്ല. നേരെ മറിച്ച് ബാസിലാണെങ്കിൽ നിങ്ങൾ പടക്കം പൊട്ടിച്ചൂല, നിങ്ങൾ പോസ്റ്റർ അടിക്കൂല, നിങ്ങൾ അങ്ങോട്ട് വരില്ല അങ്ങോട്ട് വരില്ല. അപ്പം എല്ലാവരും എന്ത് ചെയ്തു, പടക്കം പൊട്ടിച്ചു, പോസ്റ്റർ അടിച്ചു, സാധനങ്ങളായിട്ട് വന്നു, ഒരുങ്ങി വന്നു. അച്ഛൻ്റെ പരിപാടിക്ക് എല്ലാവരും ആ പോണോ പോകലേ, ആ ഒരു മൂഡ്. വെല്ലുവിളിക്കാത്തതുകൊണ്ട് ആർക്കൊന്നും ചെയ്യാൻ മൂടില്ല.
ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഇന്നലെ സെറ്റായില്ലേ?
ഇതേമാതിരി പാവായിരിക്കുക. നമ്മൾ സെറ്റാക്കണം, ഇന്ന് ഉഷാറാക്കണം നമ്മള്.
ഇന്നലെ സെറ്റായില്ലേ? അല്ല, അതല്ല, ഇന്നലെ സെറ്റായില്ലോ.
ആ
കുറച്ചോനെ ആ ഉഷാറാക്കാം.
ഇന്ന് ഉഷാറാക്കുവേ.
തീ പോറാ നമ്മള്.
തീ പറയണ്ട, കുറച്ച് വെള്ളം തളിച്ചാ മതി.
താടിയൊക്കെ സെയിം കളറിലാക്കിട്ടോ.
താടി പോണോ?
ഇവിടെയൊക്കെ ഇങ്ങനെ ആക്കിയതാണോ അതോ ഇവിടെ ഒന്നും ഇല്ലേ?
അതൊക്കെ ഞാൻ കുറച്ച് വെറൈറ്റി ആക്കിയത് വൺ സൈഡ്. പണ്ടങ്ങനെ പണ്ടങ്ങനെ എല്ലാം വൺ സൈഡ്.
ഹുദാ ബ്യൂട്ടി അല്ലേ ഫുള്ള്?
ഉദാ ബോബി ബ്രൗണും.
ഈ അറിയാം മൂപ്പര് ഹുദ ഹുദ.
പറയണേ.
അതങ്ങ കാണാന്നോ ഇവിടുന്ന്?
അല്ലടാ, റെഡും ഷാനും ഇതൊക്കെ ഉണ്ട്.
ആ അങ്ങനെ നമുക്കറിയില്ലല്ലോ അത്.
ആ അങ്ങനെ മേക്കപ്പ് ഇടണ പോലെ എടുത്ത്. ലൈറ്റ് സെറ്റപ്പ് ആയി ഒന്നുകൂടി. ഏയ് ടീം ലവ് നോട്ട്സ് ആദ്യം തന്നെ ഒന്ന് ലൈറ്റാണ് ഫിറ്റ് ചെയ്തിട്ടോ. ഇന്ന് വ്ളോഗാ മറ്റേതാ, ഇന്ന് മറ്റേ വീഡിയോ ആവൂലേ? അല്ലാ
ഏതാണ് മറ്റേ?
എടുക്കടാ, ഓഫാക്കടാ.
അല്ലാ, ഒരു എനിക്കൊരു ട്രോമ അടിച്ചു പെട്ടെന്ന്. അതാണ് ആലോചിച്ചപ്പോ.
ഇത് ഫുൾ ആയി കഴിഞ്ഞിട്ടല്ലേ നമ്മള് ഇതിക്ക് കിടക്കുക വസ്ത്രാലങ്കാരം.
ഹെയർ ഹെയർ കഴിഞ്ഞിട്ട്.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഹെയർ അല്ലേ? ഓക്കെ. അപ്പം ഏകദേശം പരിപാടി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു എൻഡിങ്ങിലെത്തി ഹെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ കാണാം.
അല്ല, ഞാൻ ഇവിടുന്ന് പോട്ടെ.
പോലെ മറ്റേ പറയട്ടെ എന്നാ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
അതല്ല, ഞാൻ അവിടെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ അതിന്റെ ആഭ്യന്തര കർമ്മങ്ങളിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ ദാ ഇക്കു ആദ്യത്തെ കോസ്റ്റ്യൂം ഇട്ട് എല്ലാവരും നെട്ടിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള പാന്റും ഒരു പറവകൾ പറക്കുന്ന ഒരു വൈറ്റ് ഷർട്ടും ഏതൊരു കല്യാണ വീട്ടിലെത്തുന്ന ഏതൊരു പെണ്ണിനെയും മയക്കാൻ ആപ്തമായ തരത്തിലുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇക്കു വന്നിട്ടുള്ളത്. പിന്നെ അർഷി സ്റ്റാൻഡേർഡ് ഡ്രസ്സുകളിൽ വരുമ്പോൾ ഫോർമൽ ഡ്രസ്സ് എന്താ ഇതിന് പറയാ, കാഷ്വലോ ഫോർമലോ? ഫോർമൽ ഡ്രസ്സുകളിലേക്ക് വരുമ്പോൾ അർഷിക്ക് എങ്ങനെ മാറ്റണം ആര് മാറ്റണം എന്നൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം കല്യാണം കൂടി കൂടി ചേലായത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫോർമലും അല്ല കാഷ്വലും അല്ലാത്ത ലുക്കിൽ ഒന്ന് രണ്ട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പുതിയാപ്പിളിന്റെ ബാത്റൂമിൽ ഇവിടെ വൻ തിരക്കാണ്. ആ അപ്പൊ പുതിയാപ്പിളിന്റെ ബാത്റൂമിൽ വന്നപ്പോ തന്നെ അസറു ചാടി കയറി. അത് പുതിയാപ്പിള കൊടുക്കാം, ഐ ഞാൻ പോരാ. ആ ചെക്കപ്പ് അവിടെ മാറ്റിയിരിക്കട്ടോ. ഓനെ മൈൻഡ് കൂടി ആക്കാതെ നേരെ ബാത്റൂം പോയിട്ടോ.
പറയാന്നല്ലോ.
ഇനി അവിടെ ബാത്റൂമിലുള്ള അടുത്ത തിരക്കാണ്. അർഷു അടുത്ത ആർക്കും വിട്ടെടുക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാസിൽ
പറയൂ. All set.
എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മളിന്ന് തകർക്കാൻ പോവാണ്.
ഇനി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്.
അതായത് അവനവന്റെ അല്ലാത്തൊരു കല്യാണത്തിന് കിട്ടുന്ന സുഖം വേറെയാണ്. ആ ഒരു വേറെ ഫീലാണ്.
ടെൻഷൻ ഇല്ലാത്ത
ടെൻഷൻ ഇല്ല, ടെൻഷൻ ഫ്രീ കല്യാണോ അച്ചോ?
എന്റെ അവനവനാണല്ലോ, അവിടെ ടെൻഷൻ ഉണ്ടാവും.
ആ അതെ, ഇന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടാവും.
ഇവനില്ലേ അച്ചുനൊക്കെ ഉണ്ടല്ലോ മാഷാ ഫുൾ മേക്കപ്പ് ഇടണ്ട, പൗതിക്ക തന്നെ ലുക്കായി.
കാരണം അതേപ്പോ പറഞ്ഞത് ഫുള്ള് സെറ്റ് ആയി പറഞ്ഞത്.
ഏയ്
ആ ഇല്ല, ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ കഴിഞ്ഞിക്കണ എഴുതി. അപ്പൊ സൈനി ചേട്ടൻ പറയാ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അതിന് ഞാനൊക്കെ വണ്ടടിച്ചു പോയി.
അല്ല,
ആ കൗത്തത്തൊക്കെ ക്ലിയർ ആയിട്ടോ?
നീ കുറച്ചേ വേണേ ഞാൻ വ്ളോഗ് ചെയ്യും. പോയി കുളിച്ചു മാറ്റി പോരെ.
എന്തേ?
അല്ല, ഞങ്ങള് എനിക്കും ജിംഷാനും കുളിക്കാണ്ട്.
ആണോ? എന്നാ
എന്നാലേ
നിങ്ങൾ ഇവിടുന്ന് വിളിക്കാൻ നിൽക്കുക.
അല്ല, ഞങ്ങള് വണ്ടി കഴുകി വരികയാണേ.
ഇവല് ഇവിടെ വന്നിങ്ങനെ ബാത്റൂം കയറും വിചാരിച്ചോ?
അവിടെ ഇപ്പുറത്തില്ലേ ഈ റൂമിലുള്ള
അല്ല, ഞമ്മക്ക് സീനില്ല. അച്ഛൻ ഒരു ഇസ്തിരി പെട്ടി ഉണ്ടാവില്ലേ?
ആൾക്കാരുണ്ട്.
ആ സെറ്റ്.
ഇവിടെ ഒന്നോ രണ്ടോ കിട്ടൂല നമുക്ക്.
കിട്ടോ
ആ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ പുതിയ ആപ്പിളിൻ്റെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ട്രൈറ്റ് ഒക്കെ ചെയ്യണ്ടോ? ചെറിയ പുകയും വെടിയൊക്കെ വരുന്നുണ്ടോ?
ആ പ്രശ്നമില്ല.
അത് സെറ്റ് ആയിക്കാൻ വേണ്ടിയിട്ടാണേ. അത് നരച്ച മുടി ഫുള്ള് കവർ ചെയ്താളി.
ഞാൻ അരച്ചിട്ടൊന്നുമില്ലേ, രണ്ടെണ്ണമുള്ളോ?
നരച്ച മുടി ബ്ലാക്ക് അടിക്കണം നോക്കാം, ആവശ്യമില്ലാത്ത ടെൻഷൻ. അസറു ഇനി ഇറങ്ങിയിട്ടില്ലേ?
ഇല്ല, ഇറങ്ങൂല ഇറങ്ങൂല.
ഓൻ ഇറങ്ങൂല കേട്ടോ. ഓൻ കയറുന്ന ബാത്റൂമിൽ കയറരുത്.
ഒന്നര മണിക്കൂർ.
അർഷു പോയില്ല ഇവിടുന്ന്? ഓൻ അർഷുവിന് ശരിക്കും ഇവിടുന്ന് ഹോട്ടലിൽ പോയി ബാത്റൂം പോയി ഇങ്ങോട്ട് വന്നാലും ഓൻ ഇറങ്ങിയിട്ടുണ്ടാവില്ല.
ഇല്ല, വേറെ വേറെ സ്ഥലം എന്നാലും സമയം. അല്ല, ഓൻ കണ്ടുപോയി അർഷു ഐഡിയപരമായി.
അതല്ലേ ബുദ്ധി, അതിലധികം ചിന്തിക്കാനൊന്നുമില്ലല്ലോ.
അച്ഛൻ സംഭവം ലുക്കായിട്ടോ ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെ എങ്ങനെ പോയാലോ?
ഇങ്ങോട്ടൊക്കെ ഈ ലുക്കിൽ പോയാലോ അച്ചോ?
പൊളിക്കും.
പുതിയാപ്പള പൊളിച്ചു പറയും പെണ്ണുങ്ങളെ തിരക്കാര്. ഒരു ഫാനൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മേക്കപ്പ് കംപ്ലീറ്റ് ആയി, നമ്മള് ഫൈനൽ ടച്ചപ്പും കൂടി ഉണ്ട്.
അതിൻ്റെ കുറച്ചും കൂടി ഉണ്ട്.
അത് മേക്കപ്പ് മാരൊരു സ്റ്റൈലാണ്. അത് ഫൈനൽ ടച്ചപ്പ് ഉണ്ടാവുമല്ലോ.
ലാസ്റ്റേ ആ സാധനം വരുള്ളൂ, പുറത്തേക്ക് വരുള്ളൂ. ആ വാ, കഴിഞ്ഞോ?
ഇതാ എന്തൊക്കെയാ സമാധാനം സമ്മതിച്ചാളാ മോനെ.
എന്റെ കഴിഞ്ഞില്ലേ? അവിടെ എപ്പോഴും ഇറങ്ങിയില്ല.
വാടക എടുത്തിട്ട് പോന്നൊക്കെയാണ്.
എടാ അവിടെ ആളുണ്ടോ?
അവിടെ പോണ്ട നമുക്ക്.
അവിടെ ആളുണ്ടോ?
ആ
നമ്മളെ റെഡി ആവത്തുള്ളൂ കേട്ടോ.
അവിടെ അറസ്റ്റ് കയറി.
എടാ ജിംഷ ഫുഡ് കഴിച്ചോ?
അർസിയോ?
ഞങ്ങൾ
ആ ഫുഡ്
ആണാ
ഭക്ഷണം കഴിച്ച്
അത് തജ്ജ്
ഫുഡ് കഴിച്ചോ?
ഭക്ഷണം കഴിച്ച്.
മാറ്റിക്കോ. ഇജ്ജ് ഇത് കൊണ്ട് തീർത്തണോ?
മാറ്റാൻ ബാത്റൂം വേണ്ടേ?
എടാ, നമുക്കൊന്ന് കുളിച്ചണേ.
അല്ല, ഹർഷിപ്പ് ഇറങ്ങും,
അതിൽ
അർഷി പറഞ്ഞു ഇജ്ജ് എന്താ പറയാ, എനിക്ക് ഫുള്ളില്ലേ?
ഹർഷിപ്പ് ഇറങ്ങും.
പത്തില്ല നീ.
ഇത് വിയർത്തല്ലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടിലേക്ക് എത്തിയിട്ട് ഇനി കാണാം കേട്ടോ. ഹെയറും പൗതിക്കലാണ് നിൽക്കുന്നത്, മുഖം പൗതിക്കൽ, മുഖം എൻഡിങ് എത്തിക്കണ്.
മീശ കുറച്ച് വെട്ടാണ്ടോ?
എത്ര മാറ്റം?
എന്താ നല്ലേ?
മീശ ഞാൻ കത്രികയോടെ ഞാൻ എമ്മൈൻ്റെ ട്രിമ്മറോട് ഇങ്ങനെ വെച്ചെന്നാലോ മീശ
എന്താ
പൊന്തിക്കണൊക്കെ.
എന്നാ സെറ്റായി.
അതാ
മുത്തര അവാർഡ് എടുക്കട്ടെ?
Award
എന്താ
സമ്മതിച്ചടാ.
best bathroom
ഞാൻ അപ്പുറത്ത് പോയി, മനസ്സിലായി, സാധനം
പോയോ?
enjoying award.
മനസ്സിലായി എനിക്ക്.
Best bathroomer of the year,
ഇറങ്ങൂല.
Best പെണ്ണെട്ടിയൻ of the year Jan.
സ്പോട്ടിൽ
bathroomer of the year.
സ്പോട്ടിലാണല്ലോ.
പെണ്ണെട്ടി കഴിഞ്ഞാണ്ടേ ഓനൊക്കെ കാണാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുക്കണം.
അപ്പൊ നിങ്ങൾ ഒരുമിച്ചല്ലേ വന്ന്?
എടാ, ഇന്നലെ കല്യാണത്തിന് ഞങ്ങളൊപ്പം വന്നാണ്ട് അത് പറഞ്ഞു കൊടുക്ക്.
ബാസിലായിട്ട് തിരികൊളുത്തിയാണ്. ബാസിൽ വാർഡിലായിരുന്നു.
ഇന്നലെ കല്യാണത്തിന് നമ്മളൊപ്പം വന്നേ, കല്യാണത്തിന് നമ്മളൊപ്പം വന്നാണ്ട്, കല്യാണത്തിന് നമ്മളൊപ്പം വന്നാണ്ട് നമ്മളൊപ്പം ഫുൾ ടൈം ഉണ്ടാവാൻ പറഞ്ഞ ഡയലോഗ് ഇട്ടാണ്ടേ രാത്രി ആയപ്പോ ഒരു കയ്യിൽ തരിച്ച് ഞാൻ നെശ്വന്റെ ഒപ്പം പോട്ടെ.
രാത്രി പെണ്ണുങ്ങളൊപ്പം പോയി.
ആടാ, ഇന്നലെ അർഷുവിന്റെ പെണ്ണുങ്ങള് അങ്ങനെ കൊറേ ആളുകളെ ഞാൻ എന്റെ വണ്ടിയിലേ കൊണ്ടേക്കണത്.
ആ ഇജ്ജ മുട്ടടാ അർശ് ഇവിടെ നിന്നല്ലോ. ഞാൻ പറഞ്ഞു ഞങ്ങൾ തന്നെ ആക്കി തരാം, എന്നിട്ട് ഇജിന്റെ ഒപ്പം പോരും ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ, ഇല്ലടാ ഇന്നും കൂടെ എനിക്ക് എന്റെ നെശ്വയുടെ കൂടെ ജീവിക്കണം,
പുറത്തു വാന്തി. കേട്ടില്ല.
എന്താ വെച്ചാ കൊറേ ഒപ്പം നിന്നിട്ട് അപ്പൊ ഓന് ആഗ്രഹം ഉണ്ടായോണ്ടേക്കാരം.
ഇന്നലെയും കൂടെ എനിക്ക് ജീവിക്കണം പറഞ്ഞാ.
അല്ല, ഇന്നലെ ഓനെ അങ്ങോട്ട് ആക്കിയാലേ ഇന്ന് എനിക്ക് ഈ സമയത്ത് ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ.
20 വയസ്സായാലും കണ്ടിട്ട്
അത് ശരിയാ.
അതിന് പോയതാ.
എന്നിട്ട് ആദ്യം എത്തിച്ചാണ് അത്രേ ഉള്ളൂ.
ഫസ്റ്റ് എത്തി. ഇജ്ജ് വന്നപ്പോ ഞാൻ അവിടെ ഉണ്ട്.
ഏയ്
ഞാൻ വന്ന അപ്പളല്ലോ, ഞാൻ ആറരക്ക്.
ആ, ഇജ്ജ് മുമ്പ് വന്നു. ആ
ആക്കിമേ.
ആക്കിയാണോ?
ക്യാഷ്
ക്യാഷ്
ക്യാഷ്.
അതാണ് മെയിൻ ഇട്ടാ.
ആ
അപ്പൊ ക്യാഷിന്റെ
സൈക്കോ അടക്കാറയാണെന്നൊരു പറഞ്ഞു.
ഞാനല്ലേ പറഞ്ഞേ, ഞാൻ പറഞ്ഞല്ല.
ക്യാഷിനെ കുറിച്ച് എന്താ പറയല്ലേ? ഇന്നലെ ആ സംഭവം
ഇന്നലെ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി അവിടെ പാട്ടും ഗാനമേളൊക്കെ നടന്നു കൊടുക്കുന്നതിൻ്റെ ഇടയിലുണ്ട് നശുവിൻ്റെ ബാക്കിൽ നിന്ന് ക്യാഷ് ക്യാഷ് ആണ്. ഞാനിപ്പോൾ പൈസ ഒക്കെ എന്തെങ്കിലും കുടുങ്ങിക്കാണെങ്കിൽ ഇതിൽ പേഴ്സൊക്കെ തപ്പിയപ്പോണ്ട് ബാസിലിനെ വിളിച്ചാണ് പുള്ളി. അപ്പൊ ഞാൻ ചോദിച്ചു, ബാസിൽ എന്നെ തന്നെ ക്യാഷ് എടുക്കണം? അതല്ല താത്താൻ്റെ കുട്ടി എന്നെ വിളിച്ചത് ക്യാഷിക്കാന്നാണ് പറയുന്നത്. അപ്പൊ അത് ഷോർട്ട് ഫോം ആയിക്കാണ്ട് ഇവർ പരസ്പരം ഇവിടെ ക്യാഷും ഡോളറൊക്കെയാണ്. ക്യാഷ്
ക്യാഷ്. അപ്പൊ ബാസിന് സ്നേഹം കൂടുമ്പോ നശ്വനെ നാഷ് എന്ന് വിളിക്കും. ക്യാഷും നാഷും തമ്മിലുള്ള
നാഷ് ബേ, നാഷ് ബേ.
ക്യാഷ് ആണല്ലോ.
അച്ചോ
സമ്മതിച്ചോനെ.
ക്യാഷ് അത് നന്നായി മണി എന്ന് പറയണമെങ്കിൽ
മുണ്ടവിടെ
ഇതെങ്ങനെയുണ്ട്?
മണിയും ക്യാഷാട്ടോ.
ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
ഹെയർ സ്റ്റൈൽ ഫുള്ളായിട്ടില്ല.
ഹെയർ സ്റ്റൈലോ?
കാണണ്ടേ?
അല്ല, ഇജ്ജത്തിന് അതൊക്കെ നോക്കണം.
പാവച്ചു.
എന്റെ കല്യാണത്തിന് ഹെയർ സ്റ്റൈൽ ആക്കാൻ വിചാരിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ കണ്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടോ?
എന്നാലെന്താ,
അസറോ മുടി കെട്ടിയിട്ടില്ല ഓനല്ലേ.
ആ ആ എന്നിട്ട്
ആ ബാഗ് ഒന്ന് എടുക്കും.
എന്നോട് കൊറേ ചോദിച്ചാണ്.
ആ എന്നിട്ട് വെട്ടിയില്ലേ ഇജ്ജ്?
നീല ബാഗ്.
അന്നോടെ അന്ന് ഇങ്ങനെ വെട്ടാൻ പറഞ്ഞിട്ടില്ലേനോ? ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല അന്ന് ഇങ്ങനെ വെട്ടിക്കണമെങ്കിൽ ഒന്നും കൂടി.
ഇപ്പൊ എല്ലാരും പറയണ അന്നിങ്ങനെ ഒട്ടിക്കൂടി, അന്നിങ്ങനെ ഒട്ടിക്കൂടി,
അന്ന് ആദ്യം ആരാ പറഞ്ഞേ?
അന്ന് ഡിസ്കായി.
അന്ന് ഞാൻ പറഞ്ഞ അവനോട്, ഹേയ് കല്യാണത്തിന് അവിടെ സീനാണെന്ന് പറഞ്ഞു. അത് സീനാവും പറഞ്ഞു.
അല്ല, നമുക്ക് ഇല്ല ഇതാണ് മാറുമ്പോ ഇനി കൊളയാലോ ഒരു പേടിയുണ്ടാവില്ലേ, അതാണ്.
അപ്പൊ എന്തായാലും ഫൈനൽ ലുക്കൊക്കെ എത്തിയിട്ട് എടാ മാറ്റി, നമ്മളെന്നോട് മാറ്റാനേ മാറ്റി, ഞാൻ എന്നോട് പറഞ്ഞു.
എടാ അസറോ,
ഒരുമിച്ച് ഫൈനൽ ലുക്കാവാ.
അസറോ മാറ്റി.
എൻ്റെ ഇപ്പം ഞാൻ ഫൈനൽ ലുക്ക് ആവല്ല, ഫൈനൽ ലുക്ക് എത്തൂല, എപ്പോഴാ കയറി. അപ്പം ഫൈനൽ ലുക്കും കാര്യങ്ങളായിട്ട് കാണാം.
ആയില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, തലേന്ന് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് രണ്ടാൾക്കും വരാൻ പറ്റില്ല. രണ്ടാളും വീട്ടിൽ ഇപ്പച്ചനും ഇമ്മച്ചനെയും കൊണ്ട് വരേണ്ടത് കൊണ്ട് രണ്ടാളും ഞാൻ വീട്ടിൽ പിടിച്ചിർത്തി. കാരണം അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് നമ്മളെ വീട്. അപ്പോൾ കല്യാണ മംഗളത്തിന് ഒരുങ്ങിയിട്ട് രണ്ട് ചെറുക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ടോ? എവിടെയായിരുന്നു?
മണാലി മണാലിയിലായിരുന്നു.
മണലിലായിരുന്നു. ഈച്ചു പാവം കുടുങ്ങിട്ടാ. ഈച്ചു പ്ലാന്റിങ്ങോന്റെ ട്രിപ്പ് പ്ലാൻ ചെയ്താണ്ട് കശ്മീർക്ക് പ്ലാൻ ചെയ്ത്, അതിൽ കശ്മീർക്ക് പ്ലാൻ ചെയ്ത ടൈമിലാണ് ട്രെയിനിൽ നിന്നാണ് പഹൽഗാമിലെ ഇഷ്യൂ നടക്കുന്നത്. അപ്പോൾ ആ ആൾക്കാരെ മൊത്തം ഈച്ചു എങ്ങോട്ടാ കൊണ്ടുവന്നിട്ട്.
നേരെ മണാലിൻ്റെ തലേ കണ്ടിട്ടു.
കുഴപ്പമില്ല, നമ്മള് തീർത്തേ.
അപ്പൊ മണാലിയും ഈച്ചും കൂടെ വലിയൊരു ഇഷ്യൂ, ഒരു 45 ആളെ ട്രാവലിംഗ് ഇഷ്യൂ. നേരെ ഓലൊക്കെ മണാലിക്ക് മാറ്റിയിട്ട് ട്രെയിനും സാധനങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ ബുക്ക് ചെയ്ത് കൊടുത്തിട്ട് ഓലെ നേരെ അങ്ങോട്ട് മാറ്റി ട്രിപ്പ് ഹാപ്പിയാക്കി എൻഡ് ചെയ്തു.
ഇന്നലെ കഴിഞ്ഞു ഓരോ ട്രിപ്പ്, ഇന്നലെ കഴിഞ്ഞു. ഖത്തം.
അപ്പോൾ ആ ട്രിപ്പ് ഹാപ്പിയാക്കി എൻഡ് ചെയ്തിട്ട് ഈച്ചു തിരിച്ചെത്തി. എവിടെയായിരുന്നു? ഒരു പണിയില്ലാതെ വീട്ടിലുണ്ടായിരുന്നോ?
വീട്ടിൽ
ഇപ്പൊ ചിമ്മച്ചിക്ക് എത്തിയോ?
എത്തി എല്ലാവരും ഉണ്ട്.
എല്ലാവരും എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്?
എല്ലാവരും
തൂവെള്ള നിറമുള്ള.
തൂവള തൂവള പറയൂട്ടെ.
ഞങ്ങളെ തൂവെള്ള കളറിലൊന്ന് കണ്ടോളിട്ടാ. അപ്പം ഡ്രസ്സ് മാറ്റൽ തുടങ്ങിയിട്ടാ. നമ്മളെ ബോസ് തന്നെ അന്ന് ബോസ് വരുമെന്ന് പറഞ്ഞു, ബോസ് വന്നു, നേരിട്ട് വന്നാണ് മാറ്റിട്ടോ. മാരക ലുക്ക് പോയി മാഷാ, ഒറ്റടിക്ക് സൂപ്പറായിട്ടോ. അന്നെ ഇങ്ങനത്തെ പാനലൊന്നും ഞാൻ കണ്ടിട്ടെന്നല്ല.
ഇങ്ങനത്തെ വേണ്ടല്ലോ, ഇങ്ങനത്തെ പാന്റ് ഞാൻ ഇടണ്ടേ? കല്യാണം വേണ്ടേ? അങ്ങനത്തെ പാന്റ്.
എന്തും ചെയ്യും. ഇനി 460.
ഷോളാണ്.
ഷോളും കൂടി ഇട്ടെടുത്ത സെറ്റായില്ലേ?
അച്ചു
അസ്സലാമു അലൈക്കും.
സുന്ദരനെ
ഇമ്മച്ചി അച്ചും ഒരേ കളറാണല്ലോ.
ഏയ്
എന്നോട് പറഞ്ഞില്ല അച്ചു.
ഇമ്മച്ചി കറക്റ്റ് പുതിയാപ്പളിന്റെ കോസ്റ്റ്യൂം അടിച്ചു വന്നു.
നൂറോടെ
നൂറേ ഇന്നലെ എന്നോട് പറഞ്ഞു, എന്നോട് അച്ചു കല്യാണം പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു, ഓളെ ആദ്യം പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞ അത് എന്നേ അല്ല, എന്നോട് പറഞ്ഞിക്കണേന്ന്.
ഓളെ വിളിച്ചേക്കണേ, ഓള് നല്ലോട് പറയുന്നുണ്ട്.
ഓളില്ലേ ഒന്നില്ലേ
രാവിലെ വിളിച്ചോക്കി അപ്പോത്തിന് ഞാൻ എത്തും പറഞ്ഞു.
എന്നോട് എന്നോ ചോദിക്കുന്നുണ്ട്.
ഇത് പിന്നെയോ
ആ പിന്നെ
വണ്ടിയിൽ ഗത പോലെ ഇരിക്കേണ്ടി വരും.
ഇജ്ജല്ലേ എടുക്കണേ?
ആ നിർത്താൻ നിൽക്കണോ?
അതാ ഇജ്ജ് എങ്ങനെയൊക്കെ കാട്ടിക്കോളില്ല അച്ചു, അങ്ങനെ പ്രതിമക്കണ മാതിരി നിൽക്കൊന്നും വേണ്ട.
എടാ
ഓലതും അതിന്റെ അപ്പുറമൊക്കെ പറയും.
മൂലയിലൊക്കെ വരുമ്പോ ഇങ്ങനെ അതൊക്കെ തുന്നി ചേർത്തു ഷർട്ടിനോടൊപ്പം.
അല്ല ഊരാ ഞങ്ങൾ വിളിക്കേണ്ടി വരുമോ?
അതിനാണ് ബോസ് വന്നത്
അത് പൊടിച്ചാൽ നിങ്ങൾ
മറ്റേ ദിലീപ് ഏതൊരു
സെറ്റ് ചെയ്യാന്.
അത് ചെറിയൊരു കട്ടെടുത്താണ് കട്ട്
സിനിമയിലുണ്ടല്ലോ ഇങ്ങനെ രാജാവായി ഇറങ്ങണം
എങ്ങനെ?
ചെറിയൊരു കട്ടെടുത്താണ് കട്ട് ചെയ്താൽ മതി.
മാറ്റി ഇറങ്ങണ ദിലീപ് ഏതാ രാജാവായി മാറ്റി ഇറങ്ങണ മാതിരി.
ആ
ഇങ്ങനെ കുബേരന്
ആ ഓനിടക്ക് ഇങ്ങനെ ഒരു നൃത്തമുണ്ടല്ലോ പല കോലത്തില്.
വ്ളോഗറായോ?
ഇമ്മേ
എല്ലാവരും മാറ്റിന്ന് തോന്നുന്നു. ഞാൻ മാറ്റിയില്ല.
തോന്നണുള്ളൂ അല്ലേ? ഇതൊക്കെ മാറ്റി ഉണ്ടാവാൻ സാധ്യത ഇല്ലല്ലോ.
ഇല്ല, അമ്മ കുളിച്ചിനുള്ളൂ പറഞ്ഞു.
ആ തോന്നി.
കുറച്ച് നേരത്തെ
അല്ല, മാറ്റാത്ത ആളോന്റെ അനിയനാ.
ഫുഡ് കഴിച്ചപ്പോ
അനിയ
ഓ മാറ്റിക്കോളൂ.
ഓനെന്തോ അടിച്ച
ഓൻ ഡ്രസ്സ് അടിച്ചാൻ പോയിക്കണേ.
ഡ്രസ് അടിക്കാനോ?
ആ ഓൻ ഡ്രസ് എടുക്കാനും അടിച്ചാനൊക്കെ പോയിട്ട്
ആ പാൻറ് സ്കിന്നാക്കാൻ പോയോ?
വ്ളോഗുണ്ടായി പോയില്ലേ ഞാൻ
അല്ല
9:30 തുറക്കുള്ളൂ പീടിയാറുണ്ട്.
പറഞ്ഞു.
പോയിട്ടില്ല. ഓൻ കുട്ടീനെ അടുത്ത് ഇതിലങ്ങനെ ട്രാക്ക് വിട്ട് നടക്കണ്ട്
9:30 പീടിയ തുറക്ക. അല്ലാ,
അഞ്ഞേ കോഴിക്കോട് സകൽ ബായ്, കോഴിക്കോടൊന്ന് സെറ്റാക്കി കൊടുക്ക്.
അവിടെ സ്റ്റേജുമ്മ കയറിയിട്ട് എന്താ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ അച്ചുവിൻ്റെ ഡ്രസ്സ് ഫുള്ള് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്ലവർ കിട്ടിയോ?
അപ്പൊ ഇതിൻ്റെ ഈ ഷോളും കാര്യങ്ങളൊക്കെ നമ്മൾ തുന്നി ചേർക്കുകയാണ്.
അല്ലേ അനു? അച്ഛനും എന്റെ ഷാളിട്ടുങ്ങാണ്ട് ഓന്റെ എനിക്കൂടാ.
ഏതിടാ മാറ്റിടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാറ്റിടാ.
നമുക്ക് മാറിയേക്കടാ. അനക്കും എനിക്കും ഇടക്ക് മാറിയിടടാ.
മാറ്റിടാ.
അപ്പൊ ഫൈനലായിട്ട് കാണാട്ടോ.
അന്ന
ഇടാനായോ? ഇന്നെ ഇപ്പൊ ഇതൊക്കെ ഇടലുണ്ടാവുള്ളൂ, നാളെ തൊട്ട് വേറെ ആൾക്കാരായി. പണ്ടത്തെ കല്യാണത്തെ പോലെ കുണുങ്ങി കുണുങ്ങി.
താഴെയൊക്കെ പല മോതിരം ഇടാനൊക്കെ നിക്കണ്ടാവട്ടോ.
Okay set.
അങ്ങനുണ്ടോ?
അല്ല
തിരിച്ച് തിരിച്ച്
ഇടാനായോ?
അതൊരു
അങ്ങനെ തിരിച്ച്.
ഇങ്ങോട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുന്നേക്ക് വാ.
ചുറ്റുപാടനുസരിച്ച്.
പേടിച്ചുകൊണ്ട് സ്റ്റെക്കായി അവനെ. അച്ചു പേടിച്ച് സ്റ്റെക്കായി. അയ്യോ, പുതിയപ്പളക്ക് ആഭരണം അടിക്കാൻ വേണ്ടി എന്നെ തന്നെ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു.
ഇല്ല ഇല്ല ഇല്ല. ഓ കറക്റ്റ് ആണ്. ഇതിനായിട്ട് ഭാവി കണ്ട് വാങ്ങി തന്നാണത്
ഓ ഇതിക്ക് മാച്ച്.
അല്ലേ?
ഓ
അതൊരു ഫ്ലോയില് വന്നീന്.
ഇതേ എക്സ്പ്രഷൻ.
ആ ആ ആ മാണിക്കക്കല്ലേ എവിടെയായി? നല്ലോണം വെച്ചളേ.
ഇങ്ങോട്ട്
കോട്ടർമ പിടിച്ചൊന്നും പോയിട്ടില്ലല്ലോ.
ആ അവിടെ അല്ലേ
കറക്റ്റ്.
സെറ്റല്ലേ?
മെലിഞ്ഞോണ്ട് കുറച്ച് ലൂസായിട്ടുള്ളൂ.
ഓൻ ഇന്നലെ കുപ്പായ കൂരി.
ആര്? നിമിഷ.
ജിംഷേ.
അത് കേക്ക് തുടച്ച ഞങ്ങളാ.
അല്ല, കൊണ്ടുവന്ന പോലെ തന്നെയാണ്.
അന്റെ ചുമര് കാണൂലേ ഇനി?
പിന്നെയും
കൊണ്ടുവന്നു, അതുകൊണ്ടാ ഓൻ അത്ര റിസ്ക് എടുത്തത്.
സെറ്റായോ?
കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അച്ചുവിനെ ഇന്നത്തെ നമ്മളെ കൂട്ടത്തിലെ 1 2 മൂന്നാമത്തെ ഗ്രൂമല്ല അച്ചു, ഹർഷു, ബാസില്, അച്ചു. അപ്പോൾ നമ്മളെ കൂട്ടത്തിലെ മൂന്നാമത്തെ ഗ്രൂമാണ് അച്ചു. അപ്പോൾ അച്ചുവിനെ ഇത്രയും മനോഹരമായ രീതിയിൽ, അതായത് ഇതുവരെ ഇറങ്ങിയുള്ളതിൽ വെച്ച് ഏറ്റവും പ്രൗഢഗംഭീരമായ രീതിയിലാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇത്രയും എഫേർട്ട് എടുത്ത രണ്ടാൾക്കാരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്ന് നമ്മളെ കൊറ്റൂർ മാജിക്കിലെ, അതായത് നമ്മളെ പെരിന്തൽമണ്ണ ലിൻഫാബിലെ ഓലെ പുതിയ ഇതാട്ടോ, ഇത് അടിച്ചതും കാര്യങ്ങളൊക്കെ ഓലാണ്. അവിടുത്തെ ഇക്കണ്ട്, ഇക്കൻ്റെ പേര് അന്ന് നമ്മൾ പരിചയം, ആ ഷബീർക്ക.
Shabeer Rahman.
പിന്നെ കൈ സനീഷേട്ടനെ.
സനീഷ്.
അപ്പോൾ സനീഷേട്ടനും ഇവരൊക്കെ രാവിലെ എത്തിക്കണം. നമ്മളെ മുമ്പ് ഓല ഡ്യൂട്ടീൻ്റെ ആ ടൈമിൽ, ഡ്യൂട്ടി ആ ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഓല എന്ത് ചെയ്തു, നമ്മളെ മുമ്പ് ആ പറഞ്ഞ സമയത്ത് 6:30 എത്തും പറഞ്ഞു. ഒരു മിനിറ്റ് പോലും ലേറ്റ് ആവാതെ ഓലയിൽ കണ്ടൊരു ക്വാളിറ്റി എന്താ വെച്ചാൽ ഓല 6:30 വന്ന് ഓല് പണി തുടങ്ങി. നമ്മളെ കാത്തിക്കാതെ കുറച്ച് നേരം എന്നെ കാത്തുന്നു, എന്നാലും ഓല് പണി തുടങ്ങേണ്ട ടൈമിൽ തന്നെ പണി തുടങ്ങി. ഫസ്റ്റ് മുതൽ അച്ചുവിനെ വേറെ തന്നെ, ഇപ്പോൾ ഇത് ഫൈനൽ ലുക്കാണ്, വേറെ തന്നെ ഒരു ലുക്ക് കൊണ്ടുപോയത് സനീഷേട്ടനാണ്. അപ്പോൾ സനീഷേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന്, അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളത് ഇതല്ലേ ഇവിടെ. അപ്പോൾ ഇനി നിങ്ങളാരെങ്കിലും പുതിയാപ്പിളമാരാരെങ്കിലും ഒരുങ്ങാനുള്ള പുതിയാപ്പിളമാർ ഒരുക്കാൻ ഒരാളെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സനീഷേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കേട്ടോ. Artist make over studio, artist make over studio കേട്ടോ, പെരിന്തൽമണ്ണ.
അതെ അതെ അതെ.
അപ്പോൾ പെരിന്തൽമണ്ണനുള്ള ഷോപ്പാണ്. രണ്ടാളെ ഷോപ്പ് നമ്മളത് പെരിന്തൽമണ്ണ തന്നെയാണ്. പിന്നെ സനീഷേട്ടൻ്റെ പേഴ്സണൽ ID ഉണ്ട്, സനീഷ് ആർട്ടിസ്റ്റ് കേട്ടോ, നോക്കിക്കോളി. അതിൽ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവരുടെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാവും. അതേപോലെ നമ്മൾ ഇക്കാൻ്റെതും ഓലെ കൊറ്റൂർ മാജിക് എന്നുള്ള ഓലെ ഔട്ട്ലെറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്രയും ഭംഗിയിലാക്കി തന്നതിന് രണ്ടാൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you, thank you.
ടൈംലി പെർഫെക്ഷൻക്ക് കൊണ്ടുവന്നു.
Thank you.
Thank you so much.
Happy അല്ലേ?
Happy happy, വളരെ ഹാപ്പി.
വേറെ തന്നെ ലുക്കൊക്കെ വന്നു.
അതെ.
അപ്പം നമ്മളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അച്ഛനും ഒരിക്കലും ഇതിലൊക്കെ അഭിപ്രായം ചോദിക്കാനൊക്കെ ഉണ്ട്. ചെക്കന്മാരൊക്കെ റെഡി ആയിട്ട് ഷാനൊക്കെ കാണാതെ നിൽക്കുകയാണ്.
താഴെ പോയല്ലേ
അപ്പോൾ ഷാനോടൊക്കെ നമ്മളെ ആരും കണ്ടിട്ടില്ല.
സാധനം വീട്ടുകാരൊന്നും കണ്ടിട്ടില്ല, ഉമ്മയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ നമുക്കൊരു അഭിപ്രായ സെഷൻ ഉണ്ടാവും. അപ്പോൾ ഇവരെ രണ്ടാരോട് നമ്മൾ thanks പറഞ്ഞുകൊണ്ട് ഇവരെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഡ്രസ്സ് അടുപ്പിക്കാനും കാര്യങ്ങൾക്കും പുതിയപ്പോൾ ഇറങ്ങാനും മൂപ്പരെ ഡീറ്റെയിലും അതുപോലെ തന്നെ ഒരുക്കാനും സനീഷന്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാവും. പേജും നമ്മൾ കണ്ടു. അപ്പോൾ thank you so much.
Okay, നമുക്ക് ഒരു ഫൈനൽ പരിപാടി ഉണ്ട്.
ഇൻഷാല്ലാ വീണ്ടും കാണാം. ഫൈനൽ ടച്ചിങ് ഉണ്ടോ? ആദ്യം വന്നിട്ടില്ല ഇനിയും.
ജസ്റ്റ് ബിയർഡൊക്കെ അത്രയേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പോൾ അച്ഛനൊരു ഫൈനൽ ടച്ചപ്പും കൂടി ഉണ്ടോ ബോസ്?
ഒമ്പതേക്കാൽ ഒമ്പതേക്കാൽ
Thank you.
Okay വരും, എന്തായാലും വരും.
അടുത്ത പുതിയ ഒരുങ്ങുമ്പോഴും കാണണം ഇൻഷാല്ലാ. ഇറങ്ങാ. ഹായ്.
രണ്ട്
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കഴിഞ്ഞു കഴിഞ്ഞു.
വേർത്ത് കഴിഞ്ഞാലേ വലിച്ച് തുടയ്ക്കണ്ട, കുറച്ചുകൂടി കഴിഞ്ഞാൽ സ്കിന്നിലേക്ക് അത് അബ്സോർബ് ചെയ്യും.
ഹലോ,
അപ്പം നാച്ചുറൽ ഫീൽ അത് കിട്ടും.
ആ ഞാൻ വേറെ ആവശ്യത്തിന് വിളിച്ചിരുന്നു, കുഴപ്പമില്ല. ഇവിടെ
പിന്നെ തലേന്ന് താഴ്ത്തി പിടിച്ച്.
Okay okay.
തലയിലൊക്കെ എന്താ തൊപ്പി വെച്ച് കണ്ടിട്ടാ.
തൊപ്പിച്ച പോലെ
ആടെ.
സെറ്റായി നിൽക്കും. സെറ്റ് ചെയ്യാനല്ലേ?
അതെ, ഓക്കെ ഓക്കെ
ഏ ആ
കുളിക്കുന്നേരം പോല.
ഓക്കെ.
2 ദിവസം വെച്ചോളാ.
ആ ശരി.
അപ്പൊ പുതിയാപ്പള ഇറങ്ങുകയാണ്.
Okay, thank you.
ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങണേ
അതിൽ ഞാൻ ഒരു ഇത് വെച്ചിനി.
ഇതല്ലേ? അതല്ലേ?
ഇതുണ്ട്.
ആ കൂളിംഗ് ഗ്ലാസ്സോ?
വേണ്ട, ഇത് ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒന്ന് വെക്കണം.
അങ്ങനെയുണ്ടല്ലോ കാര്യത്തില്.
ഏതെങ്കിലും ഒന്ന്.
ആ ഓക്കെ, ഇതാ വെക്കണെന്നിട്ട്
ആ അല്ല, അത് ഇവിടെ ഉള്ളതാ.
ഓനിത് വെക്കണല്ലോ.
അതല്ല, ഏതെങ്കിലും ഒന്ന്. ഒരു ജീൻ എടുക്കോ? എന്റെ ഉണ്ട്,
ഒരു ജീനും ടീഷർട്ടും തരീൻ.
ടീഷർട്ട് ഇതിലുണ്ട്.
ആ പരിപാടി കഴിഞ്ഞിട്ട് ഇട്ട് പോരാനാണ് കോഴിക്കോട് നിന്ന്. ബീച്ചിൽ ഇറങ്ങണം ലാസ്റ്റിക്ക്.
അതാ പറഞ്ഞത്.
ആ ഒക്കെ വാങ്ങിപ്പോരാ. അപ്പൊ എന്തായാലും ഞമ്മക്ക് അച്ചു വീട്ടുകാരൊക്കെ കാണാൻ പോണ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും കാണാം.
ആ എന്റെ ക്ലാസ്
ഞമ്മക്ക് ഇമ്മാനൊക്കെ ഇങ്ങോട്ട് വിടുന്നാലോ? അല്ലല്ലേ, ഇവിടെ അല്ലേ ലേറ്റേ ഉള്ളൂ.
അല്ല, താഴേക്ക് ഇറങ്ങാം.
അതൊക്കെ ഇറങ്ങാ കട്ടേ.
ടൈമായി.
അപ്പോൾ ഓൾറെഡി. അപ്പൊ സുഹൃത്തുക്കളെ എല്ലാവരും എത്തിച്ചേർന്നിട്ടോ. അസുറൊക്കെ ഒറ്റയടിക്ക് ഇത്രയും നേരം കിടന്നുറങ്ങിയാണ്ട് ഒറ്റയടിക്ക് ഡ്രസ്സ് മാറ്റി. പതിവ് തെറ്റിക്കാതെ പുതിയാപ്പളിന്റെ മാനം കെടുത്ത ഷനൂബലി എത്തിയിരിക്കുന്നു. പുതിയാപ്പളിന്റെ മേലെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഷനൂബലി എത്തി. നിയാൽക്കുണ്ട് സ്റ്റീൽ അവർകൾ. ആ
എല്ലാവരുടെ കല്യാണത്തിനേ നമ്മളെ ഗ്രൂപ്പിൽ ഫസ്റ്റ് മുന്നിൽ നിന്നാണ്ട് വെള്ള ഡ്രസ്സ് ഇട്ടാ മതി പറഞ്ഞ പ്ലാൻ ചെയ്ത ആളത്. എന്നിട്ട് ഓനോട് വേറിട്ടുന്ന് നമ്മൾ ഫുള്ള് വെള്ളമായി ചെയ്ത്.
ഇതെന്തുവല്ല?
ഓന്റെ കല്യാണം വരട്ടെ.
ആയിക്കോട്ടെ, ഇജും പറയാൻ പറ്റില്ല.
ഓന്റെ കല്യാണം അല്ല, ഞങ്ങളൊപ്പം
ഇവന് കണ്ണിന് അസുഖാണ് പറ. കണ്ണായിട്ട് രാത്രി പോയിട്ടാ ഇവനെത്താ.
അപ്പൊ സുഹൃത്തുക്കളെ എല്ലാരും ഇവിടേക്ക് പുതിയാപ്പിള വരാൻ സമയമായി. ഹായ് ഷാനിയോ പോലെ ഇവിടെ വാ. ഹായ് പുതിയാപ്പിള വരുന്ന എക്സ്പ്രഷൻ എടുക്കാണ്ടേ ഞാൻ കേറി പോയാലോ? ആ ഓൻ ഇങ്ങോട്ട് വരും.
ഇവിടക്ക് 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 ഫസ്റ്റ് ലുക്ക് എടുക്കാ.
ഫസ്റ്റ് ലുക്ക്. അപ്പൊ പുതിയാപ്പിളിന്റെ ഫസ്റ്റ് ലുക്ക് എക്സ്പ്രഷൻ ആണ് കാണാൻ പോകുന്നത്. കാണാത്തോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കടാ.
ഇങ്ങനെ അങ്ങനെയല്ലാനോ, ഇങ്ങനെ തിരിഞ്ഞേക്ക്, ഇങ്ങനെ തിരിഞ്ഞേക്ക്, ഇങ്ങനെ തിരിഞ്ഞേക്ക്,
ആ ആ എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞിക്ക് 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 നൂറാ തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്കിട്ടോ.
വരിക്ക് നിക്കട്ടോ, വരിക്ക്.
ആ എല്ലാരും നിക്കിട്ടോ. ആ ആ എല്ലാരും തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്കും. അപ്പൊ പുതിയാപ്പിള വന്നിറങ്ങണ കാണാൻ വേണ്ടിയിട്ട്, ഫസ്റ്റ് ലുക്ക് കാണാൻ വേണ്ടിയിട്ട്, പുതിയാപ്പിളിന്റെ ആ ഇടുപ്പ് കാണാൻ വേണ്ടിയിട്ട് ടീം ലോ ക്ലാസ് ക്ലബ്ബ് ഒരുങ്ങിയിരിക്കുകയാണ്. ഇവിടേക്ക് കേട്ടോ, അങ്ങോട്ട് നോക്കിക്കങ്ങായി. അപ്പൊ പുതിയാപ്പിള വരികയാണ് സുഹൃത്തുക്കളെ. ഇതാ നിങ്ങളാ കാണികളെല്ലാരും കൊതിച്ച പുതിയാപ്പിള.
കാണികളാകാംക്ഷയോടെ കാത്തിരുന്ന പുതിയാപ്പിള ഇതാ അരങ്ങേറുകയാണ്. ടവലുണ്ട്, ടവലൊക്കെ ഉണ്ട്. ഒരു ചില്ലറ ടവലൊന്നും ടെൻഷൻ ആവില്ല, എൻ്റെ ടെൻഷനാ. പുതിയാപ്പിള വരുന്നു, പുതിയാപ്പിള വരുന്നു. എന്നാ മറ്റേ പാട്ട് കേട്ടോ അവിടെ സുഫാന്റെ.
ഏതാണ്? ആ ഇടാ അത് കംപ്ലീറ്റ്.
ആദ്യം ഓനെ ഇറക്കടാ. ഓങ്ങനെ പോയിക്കോട്ടെ. ഓനെ പോട്ടെ. എന്നാ ഇവരെ
ടീം പച്ചപ്പനന്തത്തകളൊക്കെ വരി, എല്ലാരും പോരി. പുതിയാപ്പിള വരുന്നുണ്ട് കേട്ടോ.
അല്ല എവിടെ? പുതിയ പിള്ളേർക്കില്ലേ?
പുതിയാപ്പിള വരുന്നുണ്ടേ, പുതിയാപ്പിള വരൂ.
പുതിയാപ്പിളയാ.
ആ മന്ദം മന്ദം
തുണി കഴിഞ്ഞ.
പോരടാ. ടീം ഖത്തറിന്റെ കൂടെ ഇതാ വരുന്നു അച്ചു. അച്ചു ചിരിക്കടാ. പുതിയാപ്പിള ഇറങ്ങിട്ടോ. എല്ലാവർക്കും കയ്യോ കൊടുക്ക്. ഉമ്മാക്കൊരു കയ്യും ഉമ്മയും കൊടുക്കുന്നു അച്ചു. ഒരു ഉമ്മയല്ല, രണ്ടുമ്മയാണ് കൊടുത്തത്. ഇത്താക്കൊരു ഉമ്മയും ഹഗ്ഗും കൊടുക്കുന്നു അച്ചു. കാണികളെല്ലാവരും ആശീർവദിച്ച് വല്യമാന്റെ അടുത്തേക്ക് പോകുന്നു. ഇപ്പ ഇപ്പ ആശീർവാദം അവിടെ. ആശീർവാദം വാങ്ങാൻ വന്നാ കേട്ടോ അച്ഛനോട്.
ഫാമിലി ഫോട്ടോ ഇറക്കിയാൽ മതി.
ബാ, ഒരു ഫാമിലി ഫോട്ടോ എടുക്കണ്ടേ? സെറ്റല്ലേ ഇത്താ? പുതിയപ്പള ഗ്ലാമറിൽ ഇറങ്ങിയിട്ടുണ്ടോ?
അപ്പോൾ ഞാൻ ഇറങ്ങുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയാപ്പിള ഇറങ്ങാണ്ടോ, കുടുംബക്കാരൊക്കെ ഇപ്പം ഫോട്ടോ ഒക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുതിയാപ്പിള അതിൻ്റെ വൈൻഡ് അപ്പ് സെഷനിലെത്തിയിരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. റാശിയൊക്കെ സൂപ്പർ കോസ്റ്റ്യൂമിൽ, പുതിയാപ്പിളിനെ വെല്ലണ കോസ്റ്റ്യൂമിൽ ഓരോ ടീം പുതിയാപ്പിളിനെ അടിക്കാക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ പട ഫുള്ള് ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് നമ്മളെ പടയാണ്. നമ്മളെ ചെറുക്കന്മാർ ഫുള്ള് ഇവിടെ സെറ്റപ്പിൽ നിൽക്കുന്നുണ്ട്. ഹൈക്രോസ് റെഡിയാണ്. പുതിയാപ്പിള കയറുകയാണ്. ജിമ്മി എടുക്കും, ഞാൻ ബാക്കിലിരിക്കാം. ആ ഇതിൽ കയറണോ? ബാക്കത്തെ സീറ്റിലിരുത്തന്നാ. അപ്പോൾ പുതിയാപ്പിള കയറി സുഹൃത്തുക്കളെ. അപ്പോൾ മറ്റുള്ള വിശേഷം ആയസിട്ട് എടുത്തോളാം. മറ്റുള്ള വിശേഷങ്ങളും കാര്യങ്ങളും വരുന്ന വ്ളോഗിൽ കാണാം. അപ്പോൾ thanks for watching. അപ്പോൾ വ്ളോഗ് ഇഷ്ടം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തായാലും പുതിയാപ്പിള പോയി അവിടേക്കുള്ള വ്ളോഗ് വേറെ വ്ളോഗായിരിക്കും. അപ്പോൾ അതിൽ നിന്നും കാണാം. എന്താണ് അത് മേലല്ലേ?
ഈ സാധനങ്ങൾ എടുത്തല്ലേ വഴിന്ന് വെച്ച് മടങ്ങാനാവില്ല.
ഓക്കെ. കട്ടിയില്ലേ?